ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. പ്രിയ പഠിതാക്കളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അനുകമ്പാദശകം കൃതിയിലെ 9-ാമത്തെ ശ്ലോകമാണ്. ഹരനെന്നെഴുതി പ്രസിദ്ധമാം മറയെന്നോതിയ മാമുനീന്ദ്രനോ മര്യാദുടലോടുപോയൊരപ്പരമേശന്റെ പരാർധ്യഭക്തനോ. ഹരനന്നെഴുതി പ്രസിദ്ധമാം മറയൊന്നോതിയ മാമുനീന്ദ്രനോ മര്യാദുടലോടുപോയൊരപ്പരമേശന്റെ പരാർധ്യഭക്തനോ. ഹരൻ അന്നെഴുതി പ്രസിദ്ധമാം, ഹരനെന്നെഴുതി, അതായത് താൻ അന്ന് പറഞ്ഞു കൊടുത്തത് സാക്ഷാൽ ശിവഭഗവാൻ നേരിട്ട് വന്ന് എഴുതിയെടുത്ത കാര്യമാണ് ഇവിടെ പറയുന്നത്. പ്രസിദ്ധമാം മറ, പ്രസിദ്ധമായ മറ എന്നാൽ വേദം, ഒന്നോതിയ, ഒന്നു പറഞ്ഞുകൊടുത്ത. ഇവിടെ മറ എന്ന് പറഞ്ഞാൽ വേദം, വേദം രചിച്ച. പ്രസിദ്ധമാം മറയൊന്നോതിയ, പ്രസിദ്ധമായ വേദം രചിച്ച മാമുനീന്ദ്രനോ, മഹാസിദ്ധനായ മാമുനീന്ദ്രനാണോ ഈ അനുകമ്പ ആണ്ടവൻ. ഭഗവാന്റെ പാടലുകൾ മാത്രം പാടി ധന്യജീവിതം നയിച്ച ഭക്തനും കവിയും മഹർഷിവര്യനുമായ മാണിക്യവാചകരെക്കുറിച്ചാണ് ഇവിടെ ഗുരു പരാമർശിച്ചിരിക്കുന്നത്. തൻ്റെ സത്യസാര ഉൾക്കൊള്ളുന്ന ഭക്തിരസപ്രധാനമായ ഗാനങ്ങളാണ് ഇവിടെ മറ എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ തിരുവാചകമെന്ന പേരിലും പ്രസിദ്ധി ആർജിച്ചതാണ്. മാണിക്യവാചകർ മധുരയ്ക്കടുത്ത് വടവൂർ ഗ്രാമത്തിൽ ജനിച്ചു. വടവൂർ ഗ്രാമത്തിൽ ജനിച്ചതിനാൽ വടവൂരാൻ എന്നും അദ്ദേഹത്തിന് പേരുണ്ടായിരുന്നു. മഹാപണ്ഡിതനായിരുന്ന അദ്ദേഹം പാണ്ഡ്യരാജാവായിരുന്ന അരിമർദ്ദനന്റെ കൊട്ടാരത്തിലെ രാജ്യത്തിലെ മന്ത്രിയായിരുന്നു.
ശിവഭക്തനായിരുന്ന അദ്ദേഹത്തിന് ബ്രഹ്മരായർ എന്ന സ്ഥാനപ്പേരും രാജാവ് കൽപ്പിച്ചു നൽകി. എല്ലാം ശിവഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ പാടലുകൾ സദാ ആലപിച്ച് ഭക്തിരസപ്രധാനമായ ഗാനങ്ങൾ രചിച്ച് ഭഗവാനിലേക്ക് സ്വയം സമർപ്പിച്ച് ആനന്ദ അനുഭൂതിയിൽ ലയിച്ച് കഴിഞ്ഞുകൂടിയ കവിശ്രേഷ്ഠനായിരുന്നു മാണിക്യവാചകർ. ഒരിക്കൽ നാഗപട്ടണത്തിനടുത്തുള്ള പെരുന്തുറ എന്ന സ്ഥലത്തുള്ള ശിവക്ഷേത്രത്തിൽ വെച്ച് ഭഗവാനിലേക്ക് നിറഞ്ഞ് എല്ലാം മറന്ന് ഭഗവാൻ മാത്രം, ആ രൂപം മാത്രമായിരുന്നു മനസ്സിൽ. അങ്ങനെ ആനന്ദാമൃത ലഹരിയിൽ ലയിച്ചിരുന്നപ്പോൾ വൃദ്ധവേഷത്തിൽ ഭഗവാൻ ഇദ്ദേഹത്തിൻ്റെ അടുത്തെത്തി വടവൂരാൻ്റെ പാടലുകൾ സ്വയം എഴുതിയെടുക്കുകയും ജ്ഞാനോപദേശം ചെയ്ത് അനുഗ്രഹിക്കുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു. അതോടുകൂടി മന്ത്രിപദം വേണ്ടെന്ന് വെച്ചു, ഒരു ഭിക്ഷുവായി തീർന്നു. ഭിക്ഷുവായി തീർന്ന വടവൂരാൻ സദാ ഭഗവാനെക്കുറിച്ച് ശ്രുതിമധുരമായ ഗാനങ്ങൾ രചിച്ച് ആലപിച്ച് ആനന്ദ നൃത്തമാടി ആനന്ദ ലഹരിയിൽ ജീവിച്ചു പോന്നു. ഒരു നാൾ ഭഗവാൻ സ്വയം പ്രത്യക്ഷപ്പെട്ട് അരുളി ചെയ്തു, നിന്റെ ഗാനങ്ങൾ അർത്ഥവത്തും ശ്രുതിമധുരവുമാണ്. ആയതിനാൽ കവികളുടെ രത്നം എന്നർത്ഥമുള്ള മാണിക്യവാചകർ എന്ന ബിരുദനാമം നിനക്കു ഞാൻ സമ്മാനിക്കുന്നു. അങ്ങനെയാണ് വടവൂരാൻ മാണിക്യവാചകരാകുന്നത്. അങ്ങനെ ആ നാമധേയത്തിൽ തന്നെ പ്രസിദ്ധനാവുകയും ചെയ്തു. ഒരു നാൾ വൃദ്ധവേഷത്തിൽ പ്രത്യക്ഷപ്പെട്ട ഭഗവാൻ മാണിക്യവാചകരുടെ പാടലുകൾ എഴുതിയെടുക്കുകയും അടുത്ത ദിവസം പൂജാരി നട തുറന്നപ്പോൾ വിഗ്രഹത്തിനടുത്ത് കണ്ട ഒരു താളിയോലയിൽ ഇപ്രകാരം കുറിച്ചിട്ടിരിക്കുന്നു: മാണിക്യവാചകർ ചൊല്ലിക്കേൾപ്പിച്ചത്, ഭഗവാൻ എഴുതിയെടുത്തത്. ഇതാണ് ഹരൻ അന്നെഴുതി പ്രസിദ്ധമാം മറ എന്ന പേരിൽ ലോകമെങ്ങും അറിയപ്പെട്ടത്. അങ്ങനെ ഭഗവാന്റെ ഭക്തദാസനായി മാറിയ മാണിക്യവാചകർ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഉടലോടെ സ്വർഗത്തിലേക്ക് പോയി എന്നാണ് പറയപ്പെടുന്നത്. എന്തുമായിക്കൊള്ളട്ടെ, ഭഗവാനോടുള്ള ഭക്തിയും ഭഗവാനിൽ പൂർണ്ണമായി അർപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതവും അതിൻ്റെ പര്യവസാനവുമാണ് ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ കേരളം ഭരിച്ചുകൊണ്ടിരുന്ന ചേരമാൻ പെരുമാൾ സുന്ദരമൂർത്തി നായനാരെ കേരളത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന കഥയാണ് അടുത്തതായി ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അരുതാ മര്യാദുടലോട് പോയൊര പരമേശന്റെ പരാർധ്യഭക്തനോ എന്ന് പറഞ്ഞിരിക്കുന്നത് അത് സുന്ദരമൂർത്തി നായനാരെ കുറിച്ചാണ്. മഹാഗുരു അനുകമ്പാദശകത്തിന്റെ 9-ാമത്തെ ശ്ലോകത്തിന്റെ അവസാന ഭാഗത്ത് പരാമർശിച്ചിരിക്കുന്ന ഈ കാര്യം പാണ്ഡിനാട്ടിൽ ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച സുന്ദരമൂർത്തി നായനാരെ കുറിച്ചാണ്. അടിയുറച്ച ഭക്തനായിരുന്നു. ശിവഭഗവാനിൽ പരിപൂർണമായി അർപ്പിച്ചുകൊണ്ട് ജീവിച്ച കവിയായിരുന്നു. അദ്ദേഹം വിവാഹം കഴിക്കേണ്ടി വന്നു. വിവാഹം കഴിക്കേണ്ടി വന്ന സമയം, ആ സമയം അടുത്തപ്പോൾ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട്, വൃദ്ധവേഷത്തിൽ പ്രത്യക്ഷപ്പെട്ട് സുന്ദരമൂർത്തി നായനാരുടെ വിവാഹം മുടക്കി എന്നാണ് പറയപ്പെടുന്നത്. അതോടുകൂടി എല്ലാം ഉപേക്ഷിച്ച് ഭഗവാനെ മാത്രം ഭജിച്ചുകൊണ്ട് ജീവിച്ചു. ഈ കാലഘട്ടത്തിൽ കേരളം ഭരിച്ചുകൊണ്ടിരുന്ന ചേരമാൻ പെരുമാൾ സുന്ദരമൂർത്തി നായനാരെ കേരളത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു എന്നും പറയപ്പെടുന്നുണ്ട്. അങ്ങനെ കൂട്ടിക്കൊണ്ടുവന്ന അദ്ദേഹം തിരുവഞ്ചിക്കുളത്ത് താമസമാക്കി. ശിവകൃതികൾ രചിച്ച് ആലപിച്ച് ഭക്തിയുടെ സാന്ദ്രാനുഭൂതിയിൽ നിറഞ്ഞ് ഭഗവാന്റെ പ്രീതിക്ക് പാത്രമായി വെള്ളാനകളുടെ പുറത്തേറി ഉടലോടെ സ്വർഗത്തിലേക്ക് പോയി എന്ന് പറയപ്പെടുന്നു. എന്തായാലും ഈ കഥകളൊക്കെ ഭഗവത് പ്രസാദം മൂലം വന്നു ചേരുന്ന അനുഗ്രഹത്തിൻ്റെ ഉദാഹരണങ്ങളാണ്. ഇനി നമുക്ക് സാരാംശം കൂടി പഠിക്കാം. ഹരനെന്നെഴുതി പ്രസിദ്ധമാം മറയൊന്നോതിയ മാമുനീന്ദ്രനു മര്യാദുടലോടു പോയൊര പരമേശന്റെ പരാർധ്യഭക്തനു. കവിയും ഭക്തവത്സലനും ആയ മാണിക്യവാചകർ ചൊല്ലിക്കൊടുത്ത് സാക്ഷാൽ ശിവഭഗവാൻ നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് എഴുതിയെടുത്ത പ്രസിദ്ധമായ വേദം, ഈ വേദം രചിച്ച മഹാസിദ്ധനായ മാണിക്യവാചകരാണോ ഈ അനുകമ്പയാണ്ടവൻ? അതോ ജീവിച്ചിരിക്കവേ തന്നെ ഉടലോടെ സ്വർഗത്ത് പോയ ശിവഭക്തനും കവിയും സിദ്ധനുമായ സുന്ദരമൂർത്തി നായനാരാണോ ഈ അനുകമ്പയാണ്ടവൻ എന്ന് ചോദിച്ചുകൊണ്ട് അനുകമ്പാദശകം കൃതിയിലെ 9-ാമത്തെ ശ്ലോകം അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.